നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് ബുധദശാകാലവും അവർ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മങ്ങളെ പറ്റിയുമാണ്. ജാതകത്തിൽ ബുധനെ ഭൂ എന്നാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ബുധൻ കാലപുരുഷൻ്റെ വാക്കാണ്. ബുദ്ധിശാലിത്വമാണ് ബുധൻ്റെ പ്രധാന ധർമ്മം. ജാതകത്തിൽ ബുധന് ബലമുണ്ടെങ്കിൽ ജാതകൻ ബുദ്ധിമാനായിരിക്കും. നിരൂപണശക്തിയും വിവേകശക്തിയും ജാതകന് കൂടുതലായിരിക്കും. വിഷയങ്ങൾ വളരെ വേഗം ഗ്രഹിച്ചെടുക്കുവാനുള്ള കഴിവുള്ളവരായിരിക്കും ജാതകർ. അവയെ ഓർമ്മയിൽ നിലനിർത്താനും ആവശ്യം വരുമ്പോൾ അത് പ്രകടമാക്കാൻ കഴിവുള്ളവരുമായിരിക്കും. രഹസ്യമയങ്ങളായ കാര്യങ്ങളും നിഗൂഢമായ വിഷയങ്ങളും മനസ്സിലാക്കുവാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ടായിരിക്കും. ഇക്കാര്യങ്ങൾക്കൊന്നും തന്നെ ഒരു ഗുരുവിൻ്റെയോ അധ്യാപകൻ്റെയോ ഉപദേശം ഇവർ തേടാറുമില്ല. ബുധന് മിഥുനം, കന്നി എന്നീ രാശികളുടെ ആധിപത്യമാണുള്ളത്. കന്നിരാശി ഉച്ചവും മീനം രാശി നീചരാശിയുമാണ്. ഏറ്റവും ചൈതന്യമുള്ള ഗ്രഹമാണ് ബുധൻ. ബുദ്ധിക്ക് ഉന്മേഷവും ഉണർവും നൽകുന്നത് ബുധനാണ്. ബുധൻ വിദ്യാകാരകനാണ്. വിദ്യ, തൊഴിൽ, ഭൂമി, മേധാശക്തി, പാണ്ഡിത്യം, വാക്ചാതുര്യം, കണക്ക്, ശാസ്ത്രവിദ്യ, കലാവിദ്യ, ഉന്നത വിദ്യാഭ്യാസം, അമ്മാവൻ, അനന്തരവൻ, വിഷ്ണുഭക്തി, സത്യവാക്ക്, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവയുടെയെല്ലാം കാരകൻ ബുധനാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം തന്നെ ബുധനെ കൊണ്ടാണ് ചിന്തിക്കേണ്ടത്. ജാതകത്തിൽ ബുധൻ ശുഭനോട് ചേർന്നാൽ ശുഭത്വവും പാപനോട് ചേർന്നാൽ പാപത്വവും പ്രകടമാക്കുമെന്നുള്ളതാണ്. ബുധന് ഉഭയരാശികളായ മിഥുനത്തിൻ്റെയും കന്നിയുടെയും അധിപതിയായതുകൊണ്ട് ഒരു വിഷയത്തെപ്പറ്റി കൈകാര്യം ചെയ്യുമ്പോൾ രണ്ടഭിപ്രായമുണ്ടായിരിക്കും. ഒരു വിഷയത്തിൽ നിന്നും മറ്റൊരു വിഷയത്തിലേക്ക് മനസ്സ് മാറിക്കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവർക്ക് ഒരു കാര്യവും പൂർണ്ണമായി പഠിക്കാനോ മനസ്സിലാക്കാനോ പ്രയാസകരമായിരിക്കും. അസ്ഥിരതയും ചാഞ്ചല്യവും ഇവരുടെ കൂടപ്പിറപ്പാണ്. ജാതകത്തിൽ ബുധൻ്റെ സ്ഥിതി അനുസരിച്ച് ജാതകനിൽ ഇത് പ്രകടമാകുമെന്നുള്ളതാണ്.
ബുധൻ സംഭാഷണപ്രിയനാണ്. അതുകൊണ്ട് തന്നെ സെയിൽസ്മാൻ, വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യുന്നവർ, പ്രചാരകർ, പ്രാസംഗികർ ഇങ്ങനെയുള്ളവരുടെ ജാതകത്തിൽ ബുധൻ ബലവാനായിരിക്കും. ജാതകത്തിൽ ബുധന് ബലവും ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയുമുണ്ടെങ്കിൽ ജാതകൻ ഏതു കാര്യത്തിലും നല്ല പാണ്ഡിത്യമുള്ളയാളായിരിക്കും. എങ്കിൽ പോലും ഇവർ ചാഞ്ചല്യ സ്വഭാവക്കാരായിരിക്കും എന്നൊരു ദൗർബല്യം കൂടിയുണ്ട്. ജാതകത്തിൽ പാപഗ്രഹങ്ങളുടെ യോഗമാണുള്ളതെങ്കിൽ ജാതകൻ ചതിയനും സൂത്രശാലിയും വാക്കിന് വില കൽപ്പിക്കാത്തവനും വക്രബുദ്ധിക്കാരനുമായിരിക്കും. തൻ്റെ ഇല്ലാത്ത കഴിവുകളെപ്പറ്റി പറഞ്ഞുകൊണ്ട് നടക്കുന്നവനായിരിക്കും. ഇവർ ഒരു സ്ഥലത്ത് തന്നെ സ്ഥിരമായി താമസിക്കാറില്ല. അതേപോലെ തന്നെ സ്ഥിരമായ ഒരഭിപ്രായവും ഇവർക്കുണ്ടാവുകയില്ല. അവസരവാദികളായിരിക്കും. രാശിചക്രത്തിൽ ബുധൻ ഒരു രാശിയിൽ സൂര്യനെ പോലെ തന്നെ ഒരു മാസമായിരിക്കും സ്ഥിതി. രാശിചക്രത്തിൽ ബുധൻ സൂര്യൻ്റെ അടുത്തു തന്നെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. ഒരു ജാതകത്തിൽ സൂര്യനിൽ നിന്നും ഇരുപത്തിയെട്ട് ഡിഗ്രിക്ക് അപ്പുറത്താണ് ബുധൻ്റെ സ്ഥിതിയെങ്കിൽ ആ ജാതകം തെറ്റാണെന്ന് പറയാൻ കഴിയും. ബുധനും സൂര്യനും ജാതകത്തിൽ നല്ല ബന്ധമാണുള്ളതെങ്കിൽ ജാതകൻ വിദ്യാവാനും ബുദ്ധിമാനുമായിരിക്കും. ബുധന് ചന്ദ്രനുമായി ശുഭദൃഷ്ടിയും യോഗവുമുണ്ടായാൽ ജാതകൻ നല്ല പ്രതിഭാശാലിയായിരിക്കും. ശുഭാപ്തി വിശ്വാസം, യാത്രയിൽ താൽപ്പര്യം, ബഹുഭാഷാ പാണ്ഡിത്യം ഇവയെല്ലാം ജാതകൻ്റെ പ്രത്യേകതകളായിരിക്കും. ചന്ദ്രൻ്റെ ദൃഷ്ടിയോ യോഗമോ അനുകൂലമല്ലെങ്കിൽ ജാതകൻ എപ്പോഴും ദുഃഖിതനായിരിക്കും. ഓർമ്മക്കുറവ്, പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ദിക്കപ്പെടുക, യാത്രാവേളകളിലും ബന്ധുക്കളിൽ നിന്നും ചതിവ് പറ്റുക, ഇതെല്ലാം തന്നെ ജാതകനിൽ അനുഭവവേദ്യമാകുമെന്നുള്ളതാണ്. ബുധന് ചൊവ്വയുമായി ശുഭയോഗവും ശുഭദൃഷ്ടിയുമാണെങ്കിൽ ജാതകൻ ആരോഗ്യവാനും ഉത്സാഹശീലനും കർമ്മകുശലനുമായിരിക്കും. ചൊവ്വയുമായി അശുഭയോഗമോ അശുഭദൃഷ്ടിയോ ആണെങ്കിൽ ജാതകൻ എടുത്തുചാട്ടക്കാരനും ക്രൂര സ്വഭാവക്കാരനുമായിരിക്കും. പെട്ടെന്ന് ശോഭിക്കുക, മറ്റുള്ളവരെ ശോഭിപ്പിക്കുക, ഇതൊക്കെ ഇവരുടെ സവിശേഷതകളായിരിക്കും.
ചിലർക്ക് ബുദ്ധിവൈകല്യവും സംഭവിക്കാനിടയുണ്ട്. വ്യാഴവുമായി ബുധന് നല്ല യോഗവും ദൃഷ്ടിയുമാണെങ്കിൽ ജാതകന് ന്യായബുദ്ധി മുന്നിട്ട് നിൽക്കുമെന്നുള്ളതാണ്. ശുഭാപ്തി വിശ്വാസം, വേദാന്ത ചിന്ത, സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ, ഉത്സാഹം എന്നീ സ്വഭാവ സവിശേഷതകളുണ്ടായിരിക്കും. ഇവരിൽ ചിലർ നല്ല ജ്യോത്സ്യന്മാരെയും കാണാൻ കഴിയുമെന്നുള്ളതാണ്. വ്യാഴവുമായി അശുഭയോഗമോ അശുഭദൃഷ്ടിയോ ആണെങ്കിൽ ജാതകന് ഭാഗ്യദോഷം, ഇടപാടുകളിൽ നഷ്ടം, കേസ് വഴക്കുകൾ, അപവാദം, ആരോഗ്യപ്രശ്നങ്ങൾ ഇവയൊക്കെ അനുഭവിക്കേണ്ടി വരും. ബുധന് ശുക്രനുമായി ശുഭയോഗമോ ശുഭദൃഷ്ടിയോ ലഭിക്കുകയാണെങ്കിൽ ജാതകൻ സുഖലോലുപനും പ്രസന്നവദനനുമായിരിക്കും. നല്ല ഭാര്യ, നല്ല കുടുംബജീവിതം ഇവയൊക്കെ അനുഭവത്തിൽ വന്നു ചേരും. ബുധന് ശനിയുമായി നല്ല ശുഭയോഗമോ ശുഭദൃഷ്ടിയോ ലഭിക്കുകയാണെങ്കിൽ ജാതകൻ ഓർമ്മശക്തിയുള്ളവനും പ്രയത്നശാലിയും ദൃഢനിശ്ചയമുള്ളവനുമായിരിക്കും. സ്ഥിരോത്സാഹിയും സഹനശക്തിയുമുള്ളവനുമായിരിക്കും. ശനിയുമായി അശുഭയോഗമോ അശുഭദൃഷ്ടിയോ ആണെങ്കിൽ ജാതകൻ എല്ലാ പ്രവർത്തനങ്ങളിലും കാലതാമസം നേരിടുന്നവനും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കുറവുള്ളവനുമായി ഭവിക്കുമെന്നുള്ളതാണ്. ബുധദശ ജാതകന് പൊതുവെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ദശാകാലമാണ്. വിദ്യാഗുണം, എഴുത്തുകുത്തുകളിൽ പ്രാവീണ്യം, ധനലാഭം, പാണ്ഡിത്യം, ഗുരുക്കന്മാരുടെയൊക്കെ അഭിനന്ദനം, ഭാഗ്യാഭിവൃദ്ധി, ബുദ്ധിശക്തി, ഭൂമിലാഭം, ഗൃഹനിർമ്മാണം എന്നിവയൊക്കെ അനുഭവത്തിൽ വരുമെന്നുള്ളതാണ്. സ്വക്ഷേത്രമായ കന്നിയിലോ മിഥുനത്തിലോ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലം ധനധാന്യാദികൾ വർദ്ധിക്കുമെന്നുള്ളതാണ്. ഉച്ചക്ഷേത്രമായ കന്നിയിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലം ധനലാഭം, വിദ്യാലാഭം, യശസ്, ഭൂമിലാഭം, വിവാഹം ഇവയെല്ലാം വന്നു ചേരുന്നതായിരിക്കും. നീചക്ഷേത്രമായ മീനത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് സ്ഥാനചലനം, വിദ്യാഭ്യാസത്തിൽ പരാജയം, വിരഹം തുടങ്ങിയ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരും. കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് പലവിധ സ്ഥാനമാനങ്ങളും ഉദ്യോഗത്തിൽ ഉയർച്ചയും വിവാഹിതനല്ലെങ്കിൽ ജാതകൻ വിവാഹിതനാകുന്ന കാലം കൂടിയാണ്. സൂര്യൻ്റെ യോഗദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് മാതാവിനെ ദോഷത്തെ ചെയ്യുമെന്നാണ്.
ചന്ദ്രൻ്റെ യോഗദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് ധനലാഭവും സുഖവും ലഭിക്കുമെന്നുള്ളതാണ്. ചൊവ്വയുടെ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ബുധൻ്റെ ദശാകാലത്ത് ശരീരത്തിൽ മുറിവ്, വ്രണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. വ്യാഴവുമായി ദൃഷ്ടിയോഗമുള്ള ബുധൻ്റെ ദശാകാലത്ത് ആദ്യമൊക്കെ എല്ലാ കാര്യത്തിലും വിജയവും പിന്നീട് നാശവും സംഭവിക്കുമെന്നുള്ളതാണ്. ഭൂമിലാഭം, ഉദ്യോഗലാഭം ഇവയ്ക്കൊന്നും കുറവ് വരികയില്ല എന്നുമാണ്. ശുക്രൻ്റെ യോഗദൃഷ്ടികളോടുകൂടിയ ബുധൻ്റെ ദശാകാലം പൊതുവെ ശുഭകരമായിരിക്കും. പല നല്ല അനുഭവങ്ങളും ഇക്കാലത്ത് വന്നു ചേരും. ശനിയുടെ ദൃഷ്ടിയോഗമുള്ള ബുധൻ്റെ ദശാകാലം വിദ്യയും ധനവും ഉള്ളവനും നല്ല വാക്കുകൾ പറയുന്നവനും വഞ്ചനാ സ്വഭാവക്കാരനുമായി ഭവിക്കുമെന്നതാണ്. രാഹുകേതുക്കളുടെ യോഗദൃഷ്ടിയോടുകൂടിയ ബുധൻ്റെ ദശാകാലം പലവിധ ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ്. വിദ്യാതടസ്സവും വന്നു ചേരാം. ഗുളികൻ്റെ യോഗദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ബുധൻ്റെ ദശാകാലം അത്യന്തം ദോഷകരമായിരിക്കും. ജാതകത്തിൽ ബുധൻ ദുർബലനായ വ്യക്തിക്ക് ബുദ്ധിശക്തി കുറവായിരിക്കും. സംഭാഷണത്തിൽ വൈകല്യമുണ്ടാകും. മനസ്സിലുള്ളത് ഫലപ്രദമായി പറയാൻ കഴിവില്ലായ്മ, ഓർമ്മശക്തിക്കുറവ് എന്നിവ ഇവരുടെ ലക്ഷണങ്ങളായിരിക്കും. കണക്കുകൂട്ടലോടെ ഒരു കാര്യവും ചെയ്ത് വിജയിപ്പിക്കാൻ കഴിയാതിരിക്കുക, വിഡ്ഢിത്തങ്ങൾ സംസാരിക്കുക, മനോനിയന്ത്രണങ്ങൾ ഇല്ലാതിരിക്കുക, ചഞ്ചല സ്വഭാവം കാണിക്കുക, ഇതൊക്കെ ഇവരിൽ കാണാൻ കഴിയുന്ന പ്രത്യേകതകളാണ്. ഉറക്കമില്ലായ്മ, അമിതമായ നെഞ്ചിടിപ്പ്, അലർജി ഇവയൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. ബുധനെ കൊണ്ട് ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടവർ ആരൊക്കെയാണെന്ന് നോക്കാം. ജാതകത്തിൽ ബുധൻ മീനം രാശിയിൽ നിൽക്കുന്നവർ, മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം എന്നീ ലഗ്നങ്ങളിൽ ജനിച്ചവർ, ബുധൻ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നവർ, ശനി, രാഹു, കേതു, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുമായി ബുധന് യോഗദൃഷ്ടിയുള്ളവർ, കാർത്തിക, ഉത്രം, ഉത്രാടം, മകയിരം, ചിത്തിര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളിൽ ജനിച്ചവർ ബുധൻ്റെ ദശാപഹാരകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. ബുധദോഷശാന്തിക്കായി മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങളെയാണ് ഭജിക്കേണ്ടത്. ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ എന്നിവരുടെ സ്തോത്രങ്ങളും വിഷ്ണു സഹസ്രനാമവും ജപിക്കാവുന്നതാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തി പാൽപായസം തുടങ്ങിയ വഴിപാടുകൾ നടത്താവുന്നതാണ്. ബുധനാഴ്ച ദിവസമാണ് ബുധപ്രീതിക്ക് വ്രതമനുഷ്ഠിക്കേണ്ടത്. ശ്രീകൃഷ്ണ ജയന്തി, ശ്രീരാമനവമി എന്നീ ദിവസങ്ങളിലും വ്രതമനുഷ്ഠിക്കാവുന്നതാണ്. ഈ ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ ശ്രീരാമക്ഷേത്രത്തിലോ ദർശനം നടത്തി വഴിപാടുകൾ നടത്താവുന്നതാണ്. ബുധപ്രീതിക്കായി പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ബുധപ്രീതിക്കായി വ്രതമനുഷ്ഠിക്കുമ്പോഴും ക്ഷേത്രദർശനം നടത്തുമ്പോഴും പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശ്രേയസ്കരമാണ്. ബുധദശാകാലത്തെ ഗുണദോഷഫലങ്ങളും അവർ അനുഷ്ഠിക്കേണ്ട ചില ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഈ പറഞ്ഞ ഫലങ്ങളിലൊക്കെ മാറ്റം വന്നേക്കാം. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.